എന്റെ കേരളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വിജയകരമായ നടത്തിപ്പിനായി ഗുരുവായൂർ നിയോജക മണ്ഡലതല സംഘാടക സമിതി യോഗം നടന്നു. ഗുരുവായൂർ M L A N K Akbar അധ്യക്ഷനായി. ചാവക്കാട് നഗരസഭാ കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ തദ്ദേശ സ്വയംഭരണ അധ്യക്ഷർ, ഉപാധ്യക്ഷർ, സി ഡി എസ് ചെയർപേഴ്സൺമാർ, തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ നടക്കുന്ന പ്രദർശന വിപണന മേളയിൽ എല്ലാവരുടെയും പങ്കാളിത്തമുണ്ടാകണമെന്ന് എം എൽ എ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും വകുപ്പ് മേലധികാരികൾക്കും നിർദ്ദേശം നൽകി. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും വിവിധ വകുപ്പുകളുടെ ഓഫീസുകളിലും പ്രചരണ ബോർഡുകൾ സ്ഥാപിക്കുന്നതിന് തീരുമാനിച്ചു. മെയ് പതിനെട്ടിന് നടക്കുന്ന സാംസ്കാരിക ഘോഷയാത്രയിൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനും പ്രദർശനമേള സന്ദർശിക്കുന്നതിന് തദ്ദേശ സ്ഥാപന അടിസ്ഥാനത്തിൽ സംവിധാനമൊരുക്കുന്നതിനും തീരുമാനമായി. പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, അങ്കണവാടി ആശാ പ്രവർത്തകർ, തൊഴിലുറപ്പ് പ്രവർത്തകർ, വിവിധ വകുപ്പുകളിലെ ജീവനക്കാർ തുടങ്ങിയവരെ പങ്കെടുപ്പിക്കുന്നതിന് യോഗത്തിൽ തീരുമാനിച്ചു. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കലാരൂപങ്ങൾ, സർക്കാർ പദ്ധതിയുടെയും തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രത്യേക പദ്ധതികളുടെയും ദൃശ്യാവിഷ്കാരങ്ങൾ ഘോഷയാത്രയിൽ പ്രദർശിപ്പിക്കും. സംഘാടക സമിതി യോഗത്തിൽ ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നബീസക്കുട്ടി വലിയകത്ത്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ടി വി സുരേന്ദ്രൻ, വിജിത സന്തോഷ്, ബിന്ദു സുരേഷ് തുടങ്ങിയവർ പങ്കെടുത്തു.